വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Cherukode കുടുംബാരോഗ്യ കേന്ദ്രത്തിനു സമീപം നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ. മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
അവരെ പൈസ പോയി നോക്കാനാ. ഇത് പോയി നോക്കിയാ, ബാബുവിനെ വിളിച്ചിട്ട് പോയി നോക്കിയാൽ മതി. ഒരു ഗ്രാമപഞ്ചായത്തിന്റെ 24-25 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി വഴിയോര വിശ്രമ കേന്ദ്രം ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിച്ചത്. ഒരു പഞ്ചായത്തിൽ കടന്നു പോകുന്ന വഴിയാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടാണ് 10 ലക്ഷം രൂപ ചെലവഴിച്ച് ഇതേപോലെ ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം തുടങ്ങിയിട്ടുള്ളത്. മറ്റെവിടെയും ഇല്ലാത്ത രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഈ ചെറുകോട് ആസ്ഥാനമായ ഈ ടേക്ക് എ ബ്രേക്ക്. ഇതിന്റെ അടുത്ത് തന്നെയാണ് കുടുംബാരോഗ്യ കേന്ദ്രം, ആയുർവേദ sub centre, homeo sub centre, buds school, മൃഗാസ്പത്രി, ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടി വരുന്ന ആളുകൾക്ക് യാതൊരു പ്രയാസവും കൂടാതെ അവർ വിശ്രമിക്കുന്നതിന് സൗകര്യമാണ് ഇന്ന് ടേക്ക് എ ബ്രേക്കിൽ ഒരുക്കിയിരിക്കുന്നത്. മറ്റെവിടെയും ഇല്ലാത്ത രീതിയിൽ വരുന്ന ആളുകൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. കൂടുതൽ സൗകര്യങ്ങൾ ഇനി ഈ പഞ്ചായത്ത് ഭരണസമിതി വേണ്ട സൗകര്യങ്ങൾ ചെയ്യുമെന്ന ഈ സമയത്ത് പറയാനുള്ളത്. ഇതിനെല്ലാ ആളുകൾക്കും പരമാവധി ഇതിന്റെ ഉപയോഗം ഉപയോഗിക്കുകയും മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള ജൈവമാലിന്യങ്ങളൊക്കെ അതേപോലെ തന്നെ വഴിയോര യാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ട നടപടി ഉണ്ടാകണമെന്ന് മാത്രമായി സമയത്ത് പറയാം.
പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചിലവിലാണ് വിശ്രമകേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന അധ്യക്ഷത വഹിച്ചു. P K. Bhagyalakshmi, V. Muhammad Rashid, P. Sankaranarayanan, P. Jayeeda, K. Ramlath, T. Safa Ramshi, Girish Babu Kalady, C. Rajila തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും നാട്ടുകാരും പങ്കെടുത്തു. News bureau, Poroor.